Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തി ഒന്ന്. ഏട്ടാ, നമ്മളിനി എന്തു ചെയ്യും? എനിക്കൊന്നും ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ആകെ ഭയമാകുന്നു. രവി നിസ്സംഗതയോടെ ഗോവിന്ദനെ നോക്കി. എനിക്കറിയില്ല രവി. അതു പറയാനേ ഗോവിന്ദനപ്പോൾ കഴിഞ്ഞുള്ളൂ. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? രാമേട്ടൻ തളർന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടത് ഗോവിന്ദേട്ടനല്ലേ? എന്നിട്ടും ഏട്ടൻ ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ എന്തു ചെയ്യണം? രവി വിടാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. ഞാനിപ്പോൾ എന്തു വേണമെന്നാണ് രവി നീ പറയുന്നത്? അതൊന്നും എനിക്കറിയില്ല. എങ്ങനെയും ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെട്ടേ മതിയാകൂ. ഇനിയൊരു ജീവൻ കൂടി ഈ തറവാട്ടിൽ പൊലിയാൻ പാടില്ല. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമേട്ടാ. രവി പിന്നെയും പറഞ്ഞു. എൻ്റെ മനസ്സിലിപ്പോൾ അതിനുള്ള വഴിയൊന്നും തെളിയുന്നില്ല. എന്തായാലും നീ വാ, ഹരി ഇവിടെ ഉണ്ടല്ലോ. അവനോടും കൂടി സംസാരിച്ചിട്ട് എന്തു വേണമെന്ന് നമുക്ക് ആലോചിക്കാം. അവർ രണ്ടുപേരും രാമന്റെ മുറിയിലേക്ക് നടന്നു. അവിടെ ചെന്ന് രാമനും ഹരിയും കേൾക്കെ കുറച്ചു മുൻപ് തങ്ങളുടെ കൺമുമ്പിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് ജിതിനിപ്പോൾ എങ്ങനെയുണ്ട്? അവൻ എവിടെയാണ്? അനിയനോടുള്ള വാത്സല്യത്തോടെയും വല്ലാത്ത വേദനയോടെയും രാമൻ ചോദിച്ചു. അവനിപ്പോൾ മുറിയിലുണ്ടാകും. രവി അത് പറഞ്ഞതും അവശത വകവയ്ക്കാതെ രാമൻ കാറ്റുപോലെ വേഗത്തിൽ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങി. ഇതേസമയം ജനനിയും ശാരിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതുവരെ സംഭവിച്ചതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് അവർക്ക് തോന്നി. അന്ന് ഗിരിജേടത്തി എന്തൊക്കെയോ പറഞ്ഞില്ലേ? അന്നവർ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത് ജിതിനെയായിരുന്നു. ഏടത്തിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്കപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ ഇപ്പോൾ ഏടത്തിയുടെ വാക്കുകളിൽ എന്തൊക്കെയോ സത്യമുള്ളതുപോലെ, നമ്മളറിയാതെ നമ്മുടെ ഭർത്താക്കന്മാരെന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുള്ളതുപോലെ.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ നമ്മുടെ തറവാട്ടിൽ അടിക്കടി അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് അല്ലേ ഏടത്തി? ശാരി ജനനിയോട് ചോദിച്ചു. ഞാനും അത് ആലോചിക്കാതിരുന്നില്ല ശാരി. പക്ഷേ അതൊക്കെ എൻ്റെ സംശയങ്ങൾ മാത്രമായിരിക്കും എന്നാണ് ഞാനും കരുതിയത്. ഇപ്പോഴെനിക്ക് ഉറപ്പായി അങ്ങനെയല്ലെന്ന്, ഇവരിൽ നിന്ന് എന്തോ അഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന്. ജനനി അത് പറഞ്ഞു തീർന്നതും കല്ലിച്ച മുഖത്തോടെ ശാരി അവിടെ നിന്ന് എഴുന്നേറ്റു. എനിക്കിപ്പോൾ തന്നെ അതിൻ്റെ സത്യം അറിയണം ഏടത്തി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ രവിയേട്ടനോട് എല്ലാം ചോദിക്കാൻ പോവുകയാണ്. തന്നെ സംശയത്തോടെ നോക്കുന്ന ജനനിയെ നോക്കിക്കൊണ്ട് ശാരി തീരുമാനം പോലെ പറഞ്ഞു. വേണ്ട ശാരി, നീ ഇപ്പോഴൊന്നും ചോദിക്കണ്ട. ഈ അവസ്ഥയിൽ നീ അവരോട് എന്ത് ചോദിച്ചാലും അവർ സത്യം പറയണമെന്നില്ല. പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ പറയിക്കണമെന്ന് എനിക്കറിയാം ഏടത്തി. എന്തായാലും ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ജനനിയൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. കാരണം ഇപ്പോൾ തറവാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ. രവിയേട്ടാ, ഒന്നിങ്ങ് വന്നേ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. മുറിയിൽ ഗോവിന്ദനും ഹരിയും രവിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ടും അങ്ങോട്ടെത്തിയ ശാരി ഗൗരവത്തോടെ പറഞ്ഞു. എന്താ ശാരി ഇത്? നീ കണ്ടില്ലേ ഞങ്ങളിവിടെ സംസാരിക്കുകയാണെന്ന്? അതിനിടയിൽ നിനക്കെന്താ എന്നോട് സംസാരിക്കാനുള്ളത്? എന്തിനാ ശല്യം ചെയ്യുന്നത്? അവരുടെ മുന്നിൽ വെച്ച് തന്റെ ഭാര്യ തന്നോടത്രയും അധികാരത്തിൽ പറഞ്ഞത് അവനത്ര രസിച്ചില്ല. അതിവിടെ വെച്ച് പറയാൻ പറ്റില്ല. ഏട്ടൻ എനിക്കൊപ്പം വന്നേ. പറ്റില്ല ശാരി, നീ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ നോക്ക്, ഞാൻ പിന്നീട് വന്നോളാം. അത് നടക്കില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ഇപ്പോൾ തന്നെ സംസാരിക്കണം. അത് കഴിഞ്ഞു വേണം എനിക്ക് ചിലതൊക്കെ തീരുമാനിക്കാൻ. ഗോവിന്ദനെയും ഹരിയെയും രൂക്ഷമായി നോക്കിക്കൊണ്ടാണ് ശാരി അത് പറഞ്ഞത്. അതു കേട്ടതും സംശയത്താൽ രവിയുടെ കണ്ണുകൾ ചുരുങ്ങി. നീ എന്ത് തീരുമാനിക്കാൻ? എന്താടി നിന്റെ മനസ്സിൽ? അതിന് മറുപടി പറയാതെ അയാളെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി ശാരി അവിടെ നിന്നും പോയി. രവി, അവൾ പറഞ്ഞത് കേട്ടില്ലേ? അവൾക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന്. പിന്നെയും നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പോയി അവളോട് സംസാരിക്ക്. അവൾക്കെന്താ പറയാനുള്ളത് എന്ന് കേൾക്ക്.
ആലോചനയോടെ അവിടെ തന്നെ നിൽക്കുന്ന രവിയെ നോക്കി ഗോവിന്ദൻ പറഞ്ഞു. അതിൻ്റെയൊന്നും ആവശ്യമില്ല ഏട്ടാ. അവൾക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് പിന്നീടാകാം. എന്നാൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണോ? പോകാൻ മടിച്ചുകൊണ്ട് രവി തിരിച്ചു ചോദിച്ചു. തൽക്കാലം ഞാൻ പറയുന്നത് അനുസരിക്ക് രവി, അവളോട് പോയി സംസാരിക്കേ. ഗോവിന്ദൻ അങ്ങനെ പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ രവി അവിടെ നിന്ന് ശാരിയുടെ അടുത്തേക്ക് നടന്നു. പറയടി, നിനക്കെന്താ ഇത്രയും അത്യാവശ്യമായി എന്നോട് പറയാനുള്ളത്? ശാരിയെ നോക്കി രവി ദേഷ്യത്തോടെ പല്ലിറുമ്മി. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, പകരം ചിലത് ചോദിക്കാനാണുള്ളത്. ചോദിക്കാനോ? എനിക്കത് മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം ഞാൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതിനെനിക്ക് കൃത്യമായ മറുപടി തരണം. തീർത്തും ഗൗരവം മാത്രമായിരുന്നു ശാരിയുടെ വാക്കുകളിലപ്പോൾ. നീ എന്നോട് ചോദ്യം ചോദിക്കാനും ഞാനതിന് മറുപടി പറയാനും. നീ എന്താടി എന്നോട് പോലീസ് കളിക്കുകയാണോ? എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇനി അഥവാ നിങ്ങൾക്കങ്ങനെ തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല. ഛീ, തർക്കുത്തരം പറയുന്നോടി നായേ. നീ എൻ്റെ ഭാര്യയാണ്, അല്ലാതെ എൻ്റെ ഭർത്താവല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ അടങ്ങിയൊതുങ്ങി കഴിഞ്ഞോണം. പറഞ്ഞുകൊണ്ടയാൾ അവളെ അടിക്കാനായി കൈയുയർത്തി. തൊട്ടുപോകരുത് നിങ്ങളെന്നെ. അതീവ ദേഷ്യത്തോടെ അവർ അയാൾക്കു നേരെ വിരൽ ചൂണ്ടി. ഒരു നിമിഷം അവരുടെ ആ പ്രവൃത്തിയിലും അപ്പോഴത്തെ മുഖഭാവത്തിലും രവിയൊന്ന് പതറി. നാവടക്കടി പുല്ലേ. ഇന്നുവരെ ഈ തറവാട്ടിൽ ആണിനുമേലെ പെണ്ണിന്റെ ശബ്ദമുയർന്നിട്ടില്ല. അതുകൊണ്ട് ഇനി നീയായി ആ പതിവ് തെറ്റിക്കാൻ ശ്രമിക്കരുത്. പറഞ്ഞില്ലെന്നു വേണ്ട. പെട്ടെന്നു തന്നെ ആത്മസംയമനം വീണ്ടെടുത്ത് അയാൾ അലറി. ഇന്നുവരെ അങ്ങനെ ആയിരിക്കും. അല്ല, അങ്ങനെ തന്നെയാണ്. ഇന്നുവരെ ഞാനത് അനുസരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് ഞാനിവിടെ ഇത്രയും കൊല്ലം കഴിഞ്ഞത്. എന്നാൽ ഇന്നു മുതൽ ഞാൻ ആ പതിവ് തെറ്റിക്കുകയാണ്. ഇനിയും എനിക്ക് വയ്യ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് അടിമയെ പോലെ ഇവിടെ കഴിയാൻ. അവർ കിതയ്ക്കുകയായിരുന്നു. അത്രയും കഷ്ടപ്പെട്ട് എനിക്കൊപ്പം ഇവിടെ ജീവിക്കാൻ നിന്നോട് ആരാണടി പറഞ്ഞത്? എനിക്കൊപ്പമുള്ള ജീവിതം മടുത്തെങ്കിൽ ഇറങ്ങിപ്പോടി. നിന്നെപ്പോലെ ഒരുത്തി ഭാര്യയായി ഇല്ലാതെയും ജീവിക്കാൻ എനിക്കറിയാം. അതെ, അതുതന്നെയാണ് ഞാനും ആലോചിച്ചത്. ഇനിയും നിങ്ങളുടെ ഭാര്യയായി ജീവിക്കുന്നതിലും നല്ലത് ഇറങ്ങിപ്പോകുകയാണെന്ന്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോ നീ, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അയാൾ പറഞ്ഞു. എപ്പോൾ ഇറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിനു മുൻപ് എനിക്ക് ചിലത് നിങ്ങളിൽ നിന്ന് അറിയാനുണ്ട്. നീ പറയുന്നതൊന്നും കേൾക്കാനോ അതിനൊന്നും മറുപടി പറയാനോ എനിക്ക് താല്പര്യമില്ല. പറഞ്ഞുകൊണ്ട് രവി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഏട്ടന്മാരോടായിരിക്കും. ഞാൻ അങ്ങനെ ചെയ്താൽ അതിൻ്റെ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാണെന്ന് ഓർത്തോ. എടി, നിന്നെ ഇന്ന് ഞാൻ ചോദിക്കടി, നിനക്കെന്ത് തേങ്ങയാണ് അറിയേണ്ടത്? നിന്റെ എല്ലാ സംശയങ്ങളും തീർത്തിട്ടേ ഞാൻ ഈ മുറിയിൽ നിന്നിറങ്ങി പോകുന്നുള്ളൂ. അരിശത്തോടെ അയാൾ ചെന്ന് കിടക്കയിലേക്കിരുന്നു. നിങ്ങൾ മറന്നു കാണില്ലല്ലോ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഗിരിജേടത്തിയുടെ സ്വഭാവം. ആ സമയത്ത് അവർ നിങ്ങളെയെല്ലാം കണക്കിന് ശകാരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഭ്രാന്തായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതിന് ഞാനിപ്പോൾ എന്തു വേണം? ശാരി പറഞ്ഞു തീർക്കുന്നതിന് മുൻപേ ഇടയിൽ കയറി അയാൾ ചോദിച്ചു. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിനിടയിൽ കയറി സംസാരിക്കാൻ നിങ്ങളോടാരെങ്കിലും പറഞ്ഞോ? ആ, നിനക്കെന്താണ് പറയാനുള്ളതെങ്കിലും വേഗമൊന്ന് പറഞ്ഞു തൊലക്കി. നിങ്ങളിപ്പോൾ പറഞ്ഞു അവർക്ക് ഭ്രാന്താണെന്ന്. എന്നാൽ എനിക്കറിയാം അവരാ പറഞ്ഞതൊന്നും ഭ്രാന്തായിരുന്നില്ലെന്ന്. നിങ്ങളെയൊക്കെ സംബന്ധിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് ഏടത്തി അങ്ങനെ പെരുമാറിയതെന്ന്. പറയ്, നിങ്ങൾ എന്ത് മഹാപാപമാണ് ചെയ്തത്? ആരോടാണത് ചെയ്തത്? ശാരി ചോദിച്ചു. ഞങ്ങൾ പാപം ചെയ്തെന്നോ? ഇതൊക്കെ നിന്നോടാരാണ് പറഞ്ഞത്? ഏടത്തിയെ പോലെ നിനക്കും ഭ്രാന്തായോ? ഉള്ളിലെ ഞെട്ടൽ മറച്ചു പിടിച്ച് രവി ചോദിച്ചു. എനിക്ക് ഭ്രാന്തായാലും ആയില്ലെങ്കിലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. തൽക്കാലം എന്റെ ചോദ്യത്തിന് മറുപടി പറയും നിങ്ങൾ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ ഏടത്തി അത്രയൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളാരും അവരെ തിരുത്താതിരുന്നത്? ഒരു വാക്കുപോലും അവർക്കെതിരെ സംസാരിക്കാതിരുന്നത്? അതൊക്കെ പോട്ടെ, എന്തുകൊണ്ടാണ് അവർ പറയുന്നത് കേട്ടതും നിങ്ങൾ ഞെട്ടിയതും ഭയന്നതുമൊക്കെ? എന്നിട്ടും ശാരി അയാളെ വിടാൻ കൂട്ടാക്കിയില്ല. ആരു ഞെട്ടി, ആരു ഭയന്നു? നീ എന്തൊക്കെയാ പുലമ്പുന്നത്? പിന്നെ ഞങ്ങളാരും അവരെ എതിർത്തില്ലെന്നത് ശരി തന്നെയാണ്. സമനില തെറ്റി എന്തൊക്കെയോ വിളിച്ചു പറയുന്നവരോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഒന്നും മിണ്ടിയില്ലെന്നു മാത്രം. അതാണോ നിനക്കിപ്പോൾ ഇത്രയും വലിയ ചോദ്യമായി മാറിയത്? ആയിക്കോട്ടെ, അക്കാര്യത്തിൽ ഞാനൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ആകാശും ഏടത്തിയും എങ്ങനെയാണ് ഒരേ ദിവസം ഒരുപോലെ വിഷം തീണ്ടി മരിച്ചത്? ഇന്നും എന്തുകൊണ്ടാണ് അതേ രീതിയിൽ തൊഴുത്തിലെ പശു ചത്തത്?
ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാണ്? ഞാനാണോ ഇതിനൊക്കെ കാരണം? അതാണ്, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. നിങ്ങളുടെയൊക്കെ ദുഷ്കർമ്മത്തിന്റെ ഫലമാണോ ഇവിടെ സംഭവിക്കുന്ന അനർത്ഥങ്ങൾക്ക് കാരണമെന്ന്. തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ശാരിക്ക് സത്യം കണ്ടെത്താനാവുമോ? രവി അവളോടെല്ലാം തുറന്നു പറയുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.